The man of big clutch matches, unsung hero of India's World Cup victory sagas. ഇന്ത്യയുടെ വേൾഡ് കപ്പ് വിവരണങ്ങളിലെ എഴുതപ്പെടാത്ത ഹീറോ അല്ലെങ്കിൽ വാഴ്ത്തപ്പെടാത്ത ഹീറോ എന്നല്ലാതെ ഗൗതം ഗംഭീറിനെ വേറെ ഒരു പേരിലും വിളിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഏഴിൽ ധോണിയുടെ കീഴിൽ India T twenty World Cup നേടുമ്പോഴും രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന വേൾഡ് കപ്പ് നേടുമ്പോഴും ക്രെഡിറ്റ് മുഴുവൻ മറ്റുള്ളവർക്ക് പോയിരുന്നെങ്കിൽ പോലും ഫൈനൽ മത്സരങ്ങളിൽ വിജയിച്ചതിന്റെ ക്രെഡിറ്റിന്റെ അർഹൻ തീർച്ചയായും ഗൗതം ഗംഭീർ തന്നെയാണ്. മറ്റുള്ളവരുടെ സേവനങ്ങൾ എത്ര എടുത്ത് തൂക്കിയിട്ടെന്ന് പറഞ്ഞാൽ പോലും ഗൗതം ഗംഭീറിന്റെ ആ ചളി പുരണ്ട ജേഴ്സിയുടെ വില ചില സിക്സറുകൾക്കില്ല എന്നുള്ളത് സത്യമാണ്. അത് അംഗീകരിക്കേണ്ട വസ്തുതയാണ്, ആര് അംഗീകരിച്ചില്ലെങ്കിലും. അത് പോട്ടെ. ഗൗതം ഗംഭീർ ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റിരിക്കുകയാണ്. ബി സി സി ഐയുടെ മേധാവിയായിട്ടുള്ള ജയ് ഷാ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലിൽ കൂടി ഗൗതം ഗംഭീറിനെ welcome ചെയ്തുകൊണ്ട് പോസ്റ്റ് ഷെയർ ചെയ്തതോടുകൂടിയിട്ട് സംഗതി ഔദ്യോഗികമായി മാറിയിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന കാലത്തോളം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പതാകവാഹകനായിരിക്കുന്നത് ഗൗതം ഗംഭീർ ആയിരിക്കും. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ടി ട്വന്റി വേൾഡ് കപ്പ് ഇന്ത്യക്കായി നേടിത്തന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യക്കായി നേടിത്തന്നു. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന രോഹിത് ശർമ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യക്കായി നേടിത്തരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണോ ഏ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണോ? എന്നായാലും ചാമ്പ്യൻസ് ട്രോഫി എന്തായാലും നേടിത്തരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കുറച്ചു കാലത്തേക്ക് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഡ്രൈവിംഗ് സീറ്റ് തിരിക്കാൻ പോകുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സാരഥി ഗൗതം ഗംഭീർ തന്നെ ആയിരിക്കും. ഇനി ചിലരുടെ ഒന്നും കളികൾ നടക്കില്ല. വളരെ സ്ട്രിക്റ്റ് ആൻഡ് പങ്ക്ചറായിട്ട് തന്നെ ഈ ഗ്രൂപ്പ് മുന്നോട്ട് പോകും. ആക്ച്വലി ഗൗതം ഗംഭീറിന്റെ അഗ്രസീവ്നെസ്സിന് ചേരുന്ന ക്യാപ്റ്റൻ കോഹ്ലി ആയിരുന്നു. പിന്നെ ശ്രീശാന്തിനെ പോലെ അഗ്രസീവ് ബോളറും ഗൗതം ഗംഭീറിന്റെ കീഴിലുണ്ടായിരുന്നെങ്കിൽ എന്റെ പൊന്നെ പലതും നടന്നേനെ, നിന്ന് കത്തിയേനെ, പെർഫെക്റ്റ് ഡൈനാമിക് പാക്കായി മാറിയേനെ. അതെന്ത് തന്നെയായാലും കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഗൗതം ഗംഭീർ ആയിരിക്കും ഇനി മുതൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി സാരഥ്യം ഏറ്റെടുക്കുക.